ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാൻ ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു ചെറിയൊരു റെസിപ്പിയാണ്. പക്ഷെ വളരെ ടേസ്റ്റും വളരെ സിമ്പിളുമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. എന്താണെന്നല്ലേ, ഇത് തന്നെ നമ്മുടെ വൈറ്റ് സോസ് പാസ്ത. അപ്പോൾ നമ്മൾ 5 മിനിറ്റിൽ എങ്ങനെ വൈറ്റ് സോസ് പാസ്ത വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ട്രൈ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഓക്കെ, ദാ ഈ കാണുന്ന ഐറ്റംസുകൾ മാത്രം മതി നമ്മുടെ ഈ ഒരു വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കാനായിട്ട് കേട്ടോ. ഒത്തിരി പച്ചക്കറി അരിയാനും ഒരുപാട് ടൈം വേസ്റ്റ് ചെയ്യാനൊന്നും വഴറ്റാനോ ഒന്നും നിൽക്കാതെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വൈറ്റ് സോസ് പാസ്തയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കിയാലോ. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ നമ്മൾ വറ്റൽ മുളക് ക്രഷ് ചെയ്തത്, ഒരു ചെറിയൊരു കഷ്ണം ബട്ടർ, അതുപോലെ തന്നെ നമ്മൾ വേറെ എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂൺ ആയിട്ടുള്ള മൈദയാണ് നമ്മളിവിടെ എടുക്കുന്നത് കേട്ടോ. 1 ടേബിൾ സ്പൂൺ അളവിലുള്ള മൈദ, അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിലായിട്ട് ഒറിഗാനോ ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു അര ഗ്ലാസ് പാലാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നമുക്കിനി കൂട്ട കുറയ്ക്കുക എന്തെങ്കിലും ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി റെസിപ്പിയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നിങ്ങളൊരു ഫ്രൈ പാൻ എടുക്കുക. അതിനുശേഷം ചൂടായെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ചെറിയൊരു കഷ്ണം ബട്ടർ നിങ്ങൾ അതിനകത്തോട്ടിട്ട് നല്ലപോലെ അത് ഉരുക്കിയെടുക്കുക കേട്ടോ. എന്താ ഇതേപോലെ ഉരുകി വരുന്ന സമയത്ത് നിങ്ങൾ മൈദ ഇടുമ്പോൾ എപ്പോഴും പകുതി നമ്മൾ മൈദ ആദ്യം ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. അതിനുശേഷം ബാക്കി മൈദയും കൂടി തട്ടിക്കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം. ബട്ടറിൽ ശരിയായ രീതിയിൽ അത് മെൽട്ടായിട്ട് നിൽക്കണം, ഒരിക്കലും കട്ട പിടിച്ച് നിൽക്കരുത്. അപ്പോഴതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കട്ടയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കയ്യിൽ കൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ജാമാക്കിയാൽ മതി കേട്ടോ. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ആ അര ഗ്ലാസ് പാൽ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. നല്ലപോലെ എല്ലാ ഭാഗത്തേക്ക് എത്താവുന്ന രീതിയിൽ നമ്മൾ ഇളക്കി നല്ലപോലെ കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് പാലൊന്ന് ഇതാ ഇതേപോലെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ എല്ലാം മൈദയും ബട്ടറും അതുപോലെ തന്നെ പാലും നല്ലപോലെ മിക്സ് ചെയ്ത് വന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള 1 ടീസ്പൂൺ അളവിലുള്ള ഒറിഗാനോ ഒന്ന് ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഒറിഗാനോ നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മളിവിടെ 1 ടേബിൾ സ്പൂൺ ആയിട്ടുള്ള വറ്റൽ മുളക് ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ച് നിങ്ങൾ ഇടണം കേട്ടോ. അതിനുശേഷം ഞാൻ ഇവിടെ വളരെ കുറച്ച് പഞ്ചസാര മാത്രമേ ഇടുന്നുള്ളൂ. ഞാനിപ്പോൾ ഓൾറെഡി നമ്മൾ മക്രോണി വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. അതുകൊണ്ട് നമ്മൾ ഇനി ഇതിനകത്തേക്ക് ഉപ്പിടുന്നില്ല. പക്ഷേ ഇതിനകത്തൊരു ചെറിയൊരു സ്വീറ്റ്നെസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഷുഗർ നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്യുക. എല്ലാ ഭാഗത്തോട്ടും നമ്മുടെ ഈ വറ്റൽ മുളകും എല്ലാം കൂടി എത്താവുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ട് വെള്ളം ഊറ്റാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള മക്രോണി ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കുക കേട്ടോ. നിങ്ങൾ ഈ മക്രോണി നമ്മൾ വെള്ളം ഊറാനായിട്ട് വെക്കുന്ന സമയത്ത് വെള്ളം ഊർന്ന് കഴിയുമ്പോൾ ശരിക്കും കട്ട പിടിച്ചിട്ടാണല്ലോ ഇരിക്കുക. പേടിക്കണ്ട കേട്ടോ, നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ആ ചൂടങ്ങ് തട്ടുന്നേരം വിട്ട് വിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വൈറ്റ് സോസ് പാസ്ത. ഇനി നമ്മൾ ആ എടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് ഒറിഗാനോയില്ലേ, അതൊന്നും കൂടി മേലെയും കൂടി ഒന്ന് തട്ടിക്കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വൈറ്റ് സോസ് പാസ്ത റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കില്ലല്ലോ, ഉറപ്പല്ലേ? വളരെ ടേസ്റ്റിയാണ്, പറയാതിരിക്കാൻ ഭയങ്കര ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറും അതുപോലെ തന്നെ ഒരു ചെറിയൊരു സ്വീറ്റ്നെസ്സും ഒരു ഇത്തിരി ആയിട്ടുള്ളൊരു ഉപ്പും എരിവൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും ഈസി ആയിട്ടുള്ള വൈറ്റ് സോസ് പാസ്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ, ഒത്തിരി ടൈമൊന്നും ഇതിനാവശ്യമില്ല. മാത്രമല്ല കുട്ടികൾക്ക് വരെ കഴിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ കുറച്ച് എരിവൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് വരെ ഇത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അതേപോലെ തന്നെ വലിയ ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. മറക്കാതെ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം ബെല്ലൈക്കൺ അമർത്താനായിട്ടും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.